അല്ല, അത് ആ വില ആണെങ്കിൽ നമ്മൾ കണ്ട അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആ ഗ്രൂപ്പ് കണ്ട ഞാൻ എനിക്ക് കാണിച്ചു തന്നില്ലേ? അത് എത്രക്ക് എടുക്കാം?
ആ.
ആ ഇന്ത്യൻ എടുത്തൂടെ?
പിന്നെത്താ?
43 പറഞ്ഞേ.
എന്നാ പോരെ. ഈ എന്താ അടുത്ത എന്താക്കാം?
കൊടുക്കൂല.
ഒന്നര ഇറച്ചിണ്ടാവും.
ഒന്ന് രണ്ടുണ്ടാവും അല്ലേ?
ആ.
ഞാൻ 43 ചോദിക്കുന്നു.
ആ കാണിച്ചു കൊടുത്താ അപ്പോൾ അവനക്കറിയാലോ.
അപ്പം അങ്ങനെ ഇതെടുത്തൂടെ?
ചോദ്യം അത്രേ ഉള്ളൂ.
ആ, അപ്പം 43 കിട്ടൂലേ?
എടാ, അത് നോക്കടാ, അത് നോക്കടാ.
ഈ കറുപ്പോ?
ആ വരുന്നത് ആ നെറ്റത്ത് ചൂട്ടുള്ള ആ രസമുണ്ടല്ലേ അത്? പക്ഷെ ചൊറുക്കുണ്ട്, പക്ഷെ ബലാവും.
40 ഉറുപ്പ്യ. 40 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരുമോ?
ഏ?
40 ഉറുപ്പ്യ.
അപ്പം ചെങ്ങായി, അപ്പം ഇത് എടുത്തുകാണ്ട് ഇവിടെ കൊടുന്ന് ഇട്ടൂടെ?
അതന്നെ പറഞ്ഞത്.
അതാ ചോദിക്കണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക് ജി.
എടുത്തോണ്ട് നമ്മൾ കൊടുന്നിട്ടാളി.
ആ ആ ഇത് മറ്റേ പോത്താണ്, ഇത് വളരൂല.
ഇത് വളരെ ഇങ്ങനെ ഉരുളാവുള്ളൂ.
ആ.
അത് മൂരിച്ചു കൊണ്ടാണ്.
നിർത്താൻ പറ്റില്ല.
ഇതൊക്കെ നല്ല വളരും ആ സാധനം.
ഏ?
അതൊക്കെ ഇങ്ങനെ നല്ല ആയ നോട്ടം വരും, ആയ നോട്ടം വരും ആ സാധനം.
അല്ല, അത് നോക്കജി. നല്ല. ആ.
പോവല്ലേ ജി?
നിക്കടാ.
എത്തണിഞ്ഞ് ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ബലയാണ്
അവിടെ
വില നല്ല
നടക്കുന്നത്.
ബലാണ്.
വില, നല്ല വില, നല്ല വില.
ഇതെത്ത കാട്ടാ.
ബലയാണ്. അടുത്ത എന്തൊക്കെ നോക്കാം, നിർത്തിയില്ലല്ലോ.
നമുക്ക് അടുത്ത എന്തൊക്കെ അതിൽ നിന്ന് എടുക്കാം. നമ്മ ചന്തയിൽ നമ്മളെ ഗ്രൂപ്പിൽ നിന്നേ,
ഇതെന്താ വെള്ളപ്പോത്തോ ഇംഗ്ലീഷുകാരെ പോത്തോ?
യൂറോപ്പിൽ നിന്ന് വന്നതാണ്.
യൂറോപ്പ് തന്നാ.
ഗ്രൂപ്പിൽ നിന്ന് എടുക്കുക നല്ലത് സുഖസാ.
ഏ?
ഇവിടെ അടുക്കൂല.
അത് നോക്ക, ചൊറുക്കുള്ള സാധനം വരും, നോക്കജി.
ആ, അത് ഓക്കെ. രണ്ടും ജോഡിയാണ്.
ഉം.
രോമം ചെയ്യാൻ, രോമം ചെയ്യാണ്ട് രോമം ഗ്യാസ് എത്ര റേറ്റ്?
ഉം.
പോത്തുകുട്ടികളൊക്കെ ആണേ.
വണ്ടി നിർത്തിട്ട് ചോദിച്ചോട്ടെ. മാനോ കൊണ്ട് മാനോ
ഇത് പറ്റുമോ?
ഏത്?
കേട്ടോക്കാം.
ഇതൊക്കെയാണ് രണ്ട് പോത്തുകളൊക്കെയാണ്.
അന്ന് നന്നു വിലക്കുണ്ട്, പച്ചവെള്ളത്തിന് വിലയുണ്ട്.
നല്ല പോത്തുകുട്ടിയാണ്.
ആ കന്നിന്ന് വിൽക്കാത്ത ഇന്നത്തെ ചന്ത പോകണം.
നല്ല പോത്തുകുട്ടിയാണ്.
ചന്ത നല്ല ചൂടല്ലേ?
ഇന്നോ? ആ, ഇനി ഇതിന് ചൂടാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ അടുത്ത കാലത്ത് ഇനി കുറയില്ല എന്തത്തമാർക്ക്.
ഈ തണുപ്പിന് ഇങ്ങനെ ചൂടായാൽ.
ഇതൊക്കെയാണ്.
കൗത്തിന്റെ വണ്ണം കണ്ടത് ഇപ്പം തന്നെ. കൗത്തണ്ണല്ല.
എങ്ങനെ ഇപ്പോൾ രണ്ടും കൂടി?
അല്ലേ മേൽ പറഞ്ഞു കൊടുത്തത് രണ്ടുമാണ്.
നിങ്ങൾ പറഞ്ഞു.
ഒന്നഞ്ച് ഒന്ന് പത്തോരോട് പറഞ്ഞു. ഒന്നഞ്ചിന് കന്ന് എത്ര ചെങ്കുട്ടിക്കാന്ന് പറയും.
പോത്തുകൊണ്ടുള്ള.
ഞാൻ ഇത് കണ്ടു കണ്ടു ഇതാണ് നിങ്ങൾ പോത്തുമുട്ട. ഒരു പോത്തുമുട്ട് ഒരു പോത്തുമുട്ട് എടുക്കാണ്. നിങ്ങളെ കാര്യം നിങ്ങൾ ചോദിച്ചോളൂ. അവിടെ ഇത് കന്ന് അരകര തോറ്റാലും തരാം. നിങ്ങൾക്ക് ചന്തയാണ്. രണ്ട് കന്നായം വിറ്റിരുന്നു വണ്ടിക്കാർ. ഇതൊക്കെ ഇന്നലെ വന്നിറങ്ങിയ കന്നാട്ടോ. ഇന്നലെ പാലക്കാട് എന്തിൽ നിന്ന് ഇറങ്ങിയ കന്ന്. അതിന് ചിലവ് ഇന്ന് 1000 കിട്ടിയാൽ മതി. നാളെ 2000 കിട്ടിയിട്ട് കാര്യമില്ല. എന്നാ നിങ്ങളെ കാഴ്ച ചോദിക്കണം. എത്ര തരാം ഉണ്ടെന്നും പാടെ അതുകൊണ്ട് പറയും. കന്ന് തന്നു ഒരു പോത്തുമുട്ടി പൈസ. ആ പോത്തളപ്പം ചോദിച്ചു.
വളരും.
ആ ആയിക്കോട്ടെ.
ഇത് വളരും ഇത്,
കരാട്ടെ പിന്നെ
മൂക്കിൻ്റെ എത്ര പോത്താണ് കണ്ടത്?
അല്ലേ?
ഏഴിന് അടിച്ചാലും പകുതി ഞാൻ തരാം.
ഭയങ്കര കത്തണം ഞങ്ങൾ പിന്നെ വേറെ എന്തെങ്കിലും പണിക്കണം.
നമ്മളെ വർത്തമാനം ചോദിച്ചോക്കെ. ഏഴിന് പകുതി ഞാൻ തരാം.
നോക്കി എത്ര വേണ്ടത്? ആ കന്നൊക്കെ വായിൽ കയറിയുമ്പോ വാങ്ങൂല നിങ്ങൾ.
ഇത് എഴുപതിന് അടിച്ചാൻ പറ്റുമോ ചോദിക്കും.
ചെറിച്ചണ്ടടാ പൗനെ കിട്ടണവർക്ക് കിട്ടണം.
എഴുപതിന് അടിച്ചാൽ പകുതി ഞാൻ തരാം.
അവനാലെ പോലത്തെ 10 രൂപ കിട്ടണം. പറഞ്ഞോ.
ആര്?